അമ്മമ്മേ, അമ്മമ്മേ, ഞമ്മളിപ്പോ നാളൊരു വീഡിയോ ഇട്ടില്ലേ? ആ വീഡിയോ ഇങ്ങക്ക് ഇട്ടിട്ട് ഇപ്പൊ വല്ല ബുദ്ധിമുട്ടും ഇങ്ങക്ക് വന്നോ?
ഒരു ബുദ്ധിമുട്ടുമില്ല, ഇഷ്ടപ്പെട്ടു പോയി.
ഇഷ്ടപ്പെട്ടോ? ആ വീഡിയോ ഇട്ടിട്ട് ഇപ്പൊ എന്തൊക്കെ ഇങ്ങക്ക് മെച്ചമുണ്ടായേ?
മെച്ചം ഇതൊക്കെ മെച്ചല്ലേ.
കണ്ടോ, ഒരു ടാങ്ക് കിട്ടി.
ഞാൻ കിട്ടി.
പിന്നെ അമ്മമ്മക്ക് ഇനി സാധനം വാങ്ങാൻ പോകേണ്ട ആവശ്യമില്ല, സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊടുന്നു തരും.
ഉം.
ഇനി അമ്മമ്മക്ക് എലിയും പച്ചക്കറിയും ഒന്നും വേണ്ട, നല്ല നല്ല അടിപൊളി ഫുഡൊക്കെ അടിച്ചിരിക്ക.
ഇൻഷാ അല്ലാ അങ്ങനെ ഉഷാറാവട്ടെ. അമ്മമ്മ ഉഷാറാവാൻ വേണ്ടി നമ്മളെ വീഡിയോ ചെയ്തിരുന്നു.
അതെ,
അതെ, അപ്പോഴേക്ക് തടിച്ചു മറിഞ്ഞു.
അത് റെഡി ആയിക്കണം. അത് സംഭവം.
അത് അടിച്ചു പറഞ്ഞാലും കുഴപ്പമില്ല.
അതെ,
75 വയസ്സ്.
അതെ,
വയസ്സൊന്നും വേണ്ട.
എന്നാലും അമ്മമ്മ എപ്പോഴും ചുറുചുറുക്കോടെ നടക്കാട്ടോ.
പിന്നെന്താ, അതാണ്
അമ്മമ്മ ഇരിക്കണമെന്നല്ല, എവിടേക്കെങ്കിലും പോകുമ്പോ ഇങ്ങോട്ട് കണ്ടാണ്ടല്ലോ
75.
ചെറുക്കിലെ പോളൂ.
ചൊറുക്കില്ല, നല്ല സെറ്റപ്പിലോട് പോവാ.
അതെ അതെ.
നമ്മുടെ പൊന്നിന്റെ കുട്ടീനെ വേണ്ടിയാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ. അതിന് മുന്നേ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു നമ്മുടെ കുഞ്ഞുമ്മേടത്തിൻ്റെ. അപ്പോൾ ആ വീഡിയോ നമ്മൾ കുറച്ച് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ സംഭവിച്ച കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എന്തെങ്കിലും നമ്മൾ ഈ കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ എന്നുള്ളൂ. അങ്ങനെ നമ്മളെന്തെങ്കിലും ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇവിടെ എന്തെങ്കിലും നടക്കുള്ളൂ. അപ്പോൾ അധികൃതർ അത് കാണുള്ളൂ. അങ്ങനെ ഇതിന് അവകാശവാദങ്ങളായിട്ട് കുറേ ആളുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്ത ഒരു വീഡിയോക്ക് ശേഷമാണ് ഈ സംഭവങ്ങളോടെ നടന്നിരിക്കുന്നത്. പിന്നെ ഒരു ടാങ്കൊക്കെ വെച്ച് കൊടുത്തിരിക്കണ്. ഇപ്പോൾ കുഞ്ഞുമേടത്തേക്ക് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ തീർന്നിരിക്കണ്. പക്ഷേ ഈ അതിദരിദ്രരുടെ പട്ടികയിൽ പോലും ചേർത്തിട്ടില്ല. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കുറേ അവകാശവാദങ്ങളായിട്ട് പുതിയ മഴ പെയ്തിട്ട് പൊട്ടിമുളച്ച കുറേ അവകാശവാദികൾ ഇവിടെ വന്നിരിക്കണം. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഇത് കിട്ടിയ ഇത് ചെയ്ത ആൾ പറഞ്ഞാൽ ഇത് ചെയ്യാൻ ആഗ്രഹിച്ച ആളും ഈ നമ്മുടെ പുഷ്പേടത്തിയാണ്. ഈ പിന്നെ കുഞ്ഞുമേടത്തിൻ്റെ അയൽവാസിയാണ് പുഷ്പേടത്തിയാണ്. ഇതിന് കുഞ്ഞുമേടത്തേക്ക് എന്തെങ്കിലും സഹായം കിട്ടിയിരിക്കണമെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി അല്ലെങ്കിൽ അത് ദൈവം എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പുഷ്പേച്ചിക്ക് കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ പുഷ്പേച്ചിയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾ. അപ്പോൾ സുഹൃത്തുക്കളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒരു കാര്യമില്ല. കുഞ്ഞുമേടത്തേക്ക് ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഇതൊക്കെ സന്തോഷം ഉള്ള കാര്യങ്ങളാണ്. ഇത് ഈ വെള്ളം വെച്ചത് എന്നൊക്കെ പറഞ്ഞാൽ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇതൊരു വീഡിയോ ചെയ്യണതിൻ്റെ മുന്നേ ചെയ്തിരുന്നെങ്കിൽ ഇതിലും സന്തോഷം ഉണ്ടായിരുന്നു.